അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കാസർഗോഡ് കൃഷ്ണ ഹോസ്പിറ്റലിലാണ്. എൻ്റെ കൈ കാണിക്കാൻ വന്നതാണ്. Shoulder Pain ആയിട്ട് കുറേ നാളായി ഞാനിങ്ങനെ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ കാണിച്ചൊരു നീക്കപ്പൊക്കൊന്നും ആവുന്നില്ല. അതുകൊണ്ട് നമ്മൾ നാട്ടിൽ വന്നപ്പോൾ എന്താണെങ്കിലും അത് കാണിച്ചിട്ട് തിരിച്ചു പോകുള്ളൂ എന്ന് ഡിസൈഡ് ചെയ്ത് വന്നതാണ്.
കാസർഗോഡിലെ കൃഷ്ണ ഹോസ്പിറ്റലാണോ വന്നേക്കുന്നത്. ഇപ്പം സമയം 11 മണിയായി. നമ്മൾ അപ്പോയിൻമെൻ്റ് ഒന്നും എടുത്തിട്ടില്ലല്ലോ, പ്രശ്നമാവോ?
ഇല്ല, കുഴപ്പമില്ലായിരിക്കും, പോയി നോക്കാം.
നമ്മൾ ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്തു. ഇപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്.
എത്രയാണ്? 40 ടോക്കൺ നമ്പർ കിട്ടിയിരിക്കുന്നത്.
ടോക്കൺ നമ്പർ 40 കിട്ടിയേക്കുന്നത്.
അപ്പം ഇപ്പം എൻ്റെ ഷോൾഡർ പെയിനും അതുപോലെ സ്കിന്നിൻ്റെയും കാണിക്കാം. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചു, എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇനി മരുന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട്, ഇതെല്ലാം കഴിക്കണം. 5 ദിവസം കഴിഞ്ഞിട്ട് കുറവില്ലെങ്കിൽ MRI scan എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ മരുന്ന് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ നമ്മൾ പേടിച്ച പോലെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എങ്ങാനും ഫ്രാക്ചറോ വല്ല കാര്യം ഉണ്ടോയെന്ന് പേടിയുണ്ടായിരുന്നു.
ഫ്രാക്ചർ ഉണ്ടോയെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പം ഇതിനില്ല, മിക്കവാറും എല്ലിന് ബോണിന് പ്രശ്നമൊന്നുമില്ല, മിക്കവാറും മസിൽ സ്പ്രെയിൻ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അത് കാണണമെങ്കിൽ നെക്കിൻ്റെയും ഷോൾഡറിൻ്റെ ആയാലും ഒരു MRI scan എടുക്കണം. അപ്പോൾ അത് എടുക്കാനായിട്ട് 5 ദിവസം കഴിഞ്ഞ് കുറഞ്ഞില്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റും അതുപോലെ തന്നെ MRI സ്കാനും എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി 5 ദിവസം കഴിയുമ്പോൾ നോക്കണം അല്ലേ. നമ്മൾ കാണിച്ചത് കൃഷ്ണ ഹോസ്പിറ്റലാണ്. ഇവിടെ ഓർത്തോയുടെ നല്ല ഡോക്ടർ ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ വന്ന് കാണിക്കുകയായത്.
ഡോക്ടറിന്റെ പേരെന്തായിരുന്നു?
മൃണാൽ ഡോക്ടർ.
മൃണാൾ. ആ,
അതുപോലെ സ്കിന്നിൻ്റെയും കാണിക്കാനായിരുന്നു. അത് ശില്പ, ആ ഡോക്ടറുടെ വൈഫ് തന്നെയായിരുന്നു. അപ്പോൾ അവരെയും കാണിച്ചു. അപ്പോൾ ഒരു വരവിന് അത് രണ്ടും കഴിഞ്ഞ് കിട്ടിയ
കഴിഞ്ഞ ഇനിയിപ്പോൾ നമുക്ക് ആകെ ബാക്കിയുള്ളത് പല്ലിന്റെ മാത്രമേ ബാക്കിയുള്ളൂ.
പല്ലിൻ്റെ മാത്രമേ ഉള്ളൂ.
നിന്റെ ഷോൾഡർ പെയിൻ്റെ എക്സ്റേ ഉണ്ടോ? ഇത് ക്രാക്കൊന്നും ഇല്ലല്ലോടി?
ഇല്ല, മസിൽ സ്പ്രെയിൻ ആയിരിക്കും എന്നാ പറഞ്ഞത്.
മസിലിന് എന്തെങ്കിലും പറ്റിയതാവാനേ ചാൻസ് ഉള്ളൂ. എന്തോ നമ്മൾ ഭാഗ്യം, പേടിച്ച പോലെ ഒന്നുമില്ല. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇത് പൊട്ടിയിട്ടുണ്ടോ എന്ന്. ഭാഗ്യത്തിന് പൊട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ എക്സ്റേ എടുക്കാൻ വേണ്ടി UK പറയുമ്പോൾ അവരെ വിചാരം എന്തോ എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന പോലെ അല്ലേ? ഒരു എക്സ്റേ എടുക്കാൻ നമ്മൾ എത്ര തവണ പറഞ്ഞു പറയും, പക്ഷെ അവരെടുക്കുന്നില്ല. അവർ അതായിരിക്കില്ല ഇതായിരിക്കില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവിടെ 5 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു.
അവിടെ അവരൊന്നും നോക്കുന്നില്ല, ഫിസിയോയാ അങ്ങ് പറയുന്നത്.
ആ, ഫിസിയോതെറാപ്പി ചെയ്തോ അത് ഇതെന്ന് പറയുന്നത്.
എന്താണെങ്കിലും ഫിസിയോ.
ഇവിടെ ഇപ്പോൾ 10 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. നമ്മൾ കാണിച്ച് നമ്മൾ ടെൻഷനും മാറി കിട്ടി. അപ്പോൾ ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണം. ഞങ്ങൾ രാവിലെ ഫുഡൊന്നും കഴിച്ചില്ല. ആമ ഇതേ ഓടി കളിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ റോഡ് പണി നടക്കുന്ന കാരണം ഭയങ്കര പൊടിയാട്ടോ. പൊടിയും ഭയങ്കര ഈ ചെറിയ റോഡായത് കാരണത്തേക്ക് ഭയങ്കര തിരക്കുവാ.
അതുപോലെ എന്നോട് വൈറ്റമിൻ ഡി കഴിക്കണം എന്ന് പറഞ്ഞു.
അതെന്ത് പറ്റി?
വൈറ്റമിൻ ഡി കുറവുള്ളപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വരാന്ന്. അപ്പം എനിക്കിപ്പം 4 ആഴ്ചത്തേക്ക് വൈറ്റമിൻ ഡി എഴുതി തന്നിട്ടുണ്ട്.
നമ്മൾ അവിടെ നിന്ന് കഴിക്കുന്നതല്ലേ, നമ്മൾ ആഴ്ചയിൽ ഒന്ന് കഴിക്കുന്നതായിരുന്നു അല്ലേ?
പക്ഷെ ഡെയിലി കഴിക്കണം. അവിടെ നമ്മൾ ഡെയിലി കഴിക്കണം ആക്ച്വലി. അപ്പൊ വൈറ്റമിൻ ഡി നമ്മൾ പലപ്പോഴും ഇപ്പൊ ആമിക്ക് കൊടുക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ് വൈറ്റമിൻ ഡി കഴിക്കാൻ അല്ലേ.
ഡെയിലി കഴിക്കണം.
വൈറ്റമിൻ ഡി കഴിക്കും. ഇപ്പൊ നമ്മളിവിടെ നല്ല സൂര്യപ്രകാശം വൈറ്റമിൻ ഡി എല്ലാം കിട്ടിക്കൊണ്ട് പോയിട്ട് ഇപ്പൊ അങ്ങനത്തെ രാജ്യത്തോട്ട് ചെല്ലുമ്പോഴത്തേക്കും വൈറ്റമിൻ ഡി കുറവ് നമ്മുടെ ബോഡിയിൽ ശരിക്കും കാണിക്കും. അപ്പൊ അതിൻ്റെ ആയിരിക്കും, അതിൻ്റേതും ഉണ്ട് വൈറ്റമിൻ ഡിയും കൂടി കഴിക്കണം എന്ന് പറഞ്ഞു.
ആമിക്ക് അടങ്ങിയിരിക്കാൻ വയ്യ.
ആമി ചെരുപ്പിട്ടിട്ട് എന്റെ പാൻറ്റിലെല്ലാം ചെളിയാക്കി ആമി.
ആമിയുടെ ക്രോക്സ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഓൺലൈനിൽ. ഇന്നല്ലെങ്കിൽ നാളെ വരും. കാസർഗോഡ് ബസ് സ്റ്റാൻഡായി കാണുന്നത്. ഇപ്പോൾ നോക്കി, ഇപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. ഫുള്ള് ഹൈവേ പാലം വന്നതിന് മേളിൽ കൂടെ. കാസർഗോഡ് രണ്ടായിട്ട് തിരിഞ്ഞു പോയല്ലേ?
ഇനിയിപ്പോ ഇത് വന്നു കഴിഞ്ഞാൽ ഈ താഴെ ഇത് ഉണ്ടാവുമല്ലേ ഈ റോഡ്?
ആ, ഈ റോഡ് ഉണ്ടായിരിക്കും എന്തായാലും. ഇതിലെ ബസ്സും കാര്യങ്ങളൊക്കെ പാസ്സാവണല്ലോ. നമുക്കെന്താ സിറ്റി ടവർ കയറി കഴിച്ചാലോ? നമുക്ക് അവിടെ കയറി ഫുഡ് കഴിക്കാം. ആമി എന്നെ മസിൽ പിടിക്കുന്നത്. അപ്പം നമ്മളിവിടെ സിറ്റി ടവർ ഹോട്ടലിൽ കയറി കേട്ടോ. ആമിക്കൊരു കുഞ്ഞ് പ്ലേറ്റൊക്കെ കൊടുത്തേ. ഓ, തിന്നാൻ പറ്റുന്ന സ്പൂണ് തിന്നാൻ പഠിച്ചില്ലല്ലേ അവള്?
പഠിച്ച് തന്നെ പഠിച്ചു ഓക്കെ ആവും.
ഓക്കെ ആയിക്കോളൂ. ഇപ്പം നമ്മുടെ മട്ടൻ ബിരിയാണി വന്നിട്ടുണ്ട്. ഇത് കഴിച്ചു നോക്കാം. പീസൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
ഞാൻ ആകെ ഒരു തവണ മട്ടൻ ബിരിയാണി കഴിച്ചുള്ളൂ.
എനിക്ക് മട്ടൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
ഇത് രണ്ടാമത്തെ തവണ കഴിക്കുന്നത്.
പ്രത്യേകിച്ച് ഇവിടെ കാസർഗോഡ് നിന്ന് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക നമ്മളിവിടെ.
ആമയും കഴിക്കുന്നുണ്ട്.
അമ്മ കഴിക്കുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു അല്ലേ?
നല്ല ഫുഡായിരുന്നു, മടുത്തില്ല.
മടുത്തില്ല,
ഇന്നലെ നമ്മൾ ബിരിയാണി കഴിച്ചപ്പോഴത്തേക്ക് മടുത്തായിരുന്നു.
മടുത്തായിരുന്നു. അത് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി കഴിച്ച് കഴിച്ച് മടുത്തു. അത് കാരണം ഞങ്ങൾ മാറ്റി പിടിച്ചതാ.
അതല്ല, UK-യിലായിരുന്ന സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇവിടെ വന്നിട്ട് തിന്ന് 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 മടുക്കണം, അതായത് ബിരിയാണി തീറ്റേ ഉള്ളൂ ഇപ്പൊ.
ഇവിടെ തിന്ന് തിന്ന് മടുത്തു സത്യം പറഞ്ഞാൽ. ഇപ്പം നമ്മുടെ വണ്ടി താഴെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇനി വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഇനി
ഇനി നേരെ വീട്ടിൽ പോകുന്നു, കിടന്നുറങ്ങുന്നു. പണിയെല്ലാം അതിവേഗം നടക്കുന്നുണ്ടല്ലേ? കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. ഈ പാലമൊന്നും ഇങ്ങനെ പണിതിട്ടില്ലായിരുന്നു. അപ്പം ഇതാട്ടോ കാസർഗോഡ് ബസ് സ്റ്റാൻഡായി കാണുന്നത്, ബാക്കിൽ കാണുന്നത്. ഇപ്പം നമ്മൾ കാസർഗോഡ് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. നമ്മളിവിടെ ഒരു ഫ്രൂട്ട്സ് കട കണ്ട് നിർത്തിയത്. അടിപൊളി ഫ്രൂട്ട്സ് ഉണ്ട്. ചേട്ടാ ഇത് ഇത്ര എടുത്തോ? എത്രയുണ്ട്? ആ മതി. വേറെ എന്തെങ്കിലും വേണോടി? ആമി അതേ കടിക്കല്ലേ ചേച്ചി. വാട്ടർ മെലോൺ ഈ കളർ കണ്ടു കഴിഞ്ഞാൽ ഇത് പഴുത്താണെന്നാണ് എൻ്റെ ഒരു ഇത്. ചേട്ടാ ഇതും കൂടെ എടുത്തോ. 1 പൗണ്ടും 90 പെൻസും ഇത്രയും സാധനത്തിന്. ഇനി അതിൻ്റെ തെറി പാർസൽ വരും കേട്ടോ.
അത് നിങ്ങൾ ഇവിടെ നിന്നപ്പോ ഇന്ത്യൻ റുപ്പി എടുക്കാൻ
1 പൗണ്ടും 90 പെൻസിന് ഇത്ര സാധനം കിട്ടി. അവിടെ ആണെങ്കിൽ ഒരു പേരയ്ക്ക് 4 പൗണ്ട് കൊടുക്കണം. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറ്റിക്കോലെത്തിട്ടോ. ഞങ്ങൾ ആമിക്ക് വേണ്ടി ഓർഡർ ചെയ്ത ക്രോക്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ പല സാധനം നമ്മളെ വീട്ടിലേക്ക് വരത്തില്ല കേട്ടോ. ഇവർ അവിടെ അടുത്തുള്ള കടയിൽ അവിടെ ഇവിടെ കൊടുത്തിട്ട് പോകും. പിന്നെ വരണേ തന്നെ ഒരാഴ്ച കഴിയണം. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
അവിടെ ആകുമ്പോ 1-2 ഡേയ്സിനുള്ളിലേ.
ആ, നമ്മൾ മുന്നേ ആ പെട്ടെന്ന് കിട്ടും.
നമ്മൾ എക്സ്പ്രസ് ഡെലിവറി വെച്ചില്ലെങ്കിലും സ്റ്റാൻഡേർഡ് ഡെലിവറി ആണെങ്കിലും വിത്തിൻ 3 ഡേയ്സ് 4 ഡേയ്സ് കിട്ടും.
പിന്നെ നമ്മൾ മുംബൈയിലായിരുന്നു, അവിടെ ആയിരുന്നപ്പോഴും പെട്ടെന്ന് കിട്ടും, 2 ദിവസം കൊണ്ടല്ലേ. അന്ന് സെയിം ഡേ തന്നെ ഡെലിവറി ഉണ്ട് മുംബൈയിലൊക്കെ.
ഇവിടെ പിന്നെ ഇച്ചിരി ഉള്ളിലോട്ടായതുകൊണ്ടായിരിക്കുവേ.
ഇവിടെ പിന്നെ നമ്മുടെ നാട് കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ട് ഒരാഴ്ച എടുക്കും എന്തായാലും. അപ്പം നമ്മൾ ആമിയുടെ ക്രോക്സ് എടുക്കാൻ വേണ്ടി വന്നതാ.
നമ്മൾ ആമിയുടെ ക്രോക്സ് എടുക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. അന്നത്തേക്ക് ആമി ഉറങ്ങിപ്പോയി. ആമിക്ക് ട്രിപ്പ് പോകാൻ ഭയങ്കര മൂഡാണേ. വണ്ടി കയറി 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആ ഉറങ്ങും,
എന്നിട്ട് കറക്റ്റ് അവിടെ സ്ഥലത്ത് എത്തുമ്പോഴത്തേക്ക് എണീക്കും, നല്ല ആക്റ്റീവായിട്ട് ഇരുന്നോളും.
എണീക്കുകയും ചെയ്യും.
അതൊരു നല്ല കാര്യമാണ് സംഭവം. അപ്പോൾ അതേ നമ്മുടെ ആമിയുടെ ക്രോക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഞ്ഞ് ക്രോക്സ്. ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ 1300 സംതിങ് ആയതേ ഉള്ളൂ. നമ്മൾ ഷോപ്പിൽ പോയി നോക്കിയപ്പോഴത്തേക്കും 3000-4000 രൂപയായിരുന്നു.
ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോഴുണ്ടല്ലോ അത് 3 ഇത് ആപ്ലിക്കേഷൻ എടുത്ത് വെച്ച് നോക്കണം ഏതിലാ പൈസ കുറവെന്ന്.
അതെ അതെ, ഓരോന്നിലും ഓരോ പൈസയാണ്.
മിന്ത്രയിലായിരുന്നു ഏറ്റവും റേറ്റ് കൂടുതൽ.
അപ്പോൾ ഇത് നമ്മളെ കുറ്റിക്കോലാട്ടാ. കുറ്റിക്കോലിൻ്റെ മുഖച്ഛായൊക്കെ മാറി അത്യാവശ്യം പുരോഗമിച്ചു വരുന്നുണ്ട്.
അത്യാവശ്യമല്ല, നല്ലോണം പുരോഗമിച്ചു പണ്ടത്തെ വെച്ച് നോക്കുമ്പോഴേ.
പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ നന്നായിട്ട് ഇപ്പോൾ ഒത്തിരി ഷോപ്പും കാര്യങ്ങളൊക്കെ വന്നു, ഭയങ്കര സെറ്റപ്പായി. എന്നാലും ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, ഒരു AI camera ഉണ്ട്. ഈ കാണുന്ന ഒരു ക്യാമറ കേട്ടോ. അയ്യോ, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. 1-1.5 മണിക്കൂറുണ്ട് ഞങ്ങൾക്ക് കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇത് മിന്നുവിൻ്റെ വീടാട്ടോ. സൈറു എന്നാടി എൻ്റെ ബുള്ളറ്റ് തന്നെ അവിടെ നിർത്തിയിട്ടേക്കുന്നത്. ഇവിടെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. ഞാനിവിടെ നിന്ന് എപ്പോഴും രണ്ടെണ്ണത്തിന് കൊണ്ടുപോകും, വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊല്ലും. അത് തന്നെ ചത്തുപോകും എങ്ങനെയാണെങ്കിൽ. ആമി എണീച്ചോടി, ആമി എണീച്ചോടി.
ഒന്ന് തുറന്നേ.
ആമി കുഞ്ഞനെ എനിക്കടാ, ആമി കുഞ്ഞനെ ഉറങ്ങിയത് മതിയടി കുഞ്ഞു പെണ്ണേ. ക്ഷീണ പെണ്ണിന്. നമുക്ക് ആമിയുടെ ക്രോക്സ് ഇടിച്ച് നോക്കാവേ. ആമിയുടെ പ്രോസ് ഇതേ അവിടെ കിടപ്പുണ്ട്. ക്രോക്സ് മേടിക്കാൻ പോയാൽ ഞങ്ങൾക്ക് കിട്ടിയതാ പ്രോസ്. പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്യേണ്ടി വന്നു. ഇതിട്ട് നോക്കടി, എങ്ങനെയുണ്ടടി കുഞ്ഞു പെണ്ണേ? കുഞ്ഞു പെണ്ണേ,
കുഞ്ഞെണ്ണ ഉറങ്ങിയിട്ടേ
എടി കുഞ്ഞു പെണ്ണേ.
അത് കണക്കാ.
ഉറക്കപ്പിച്ചില്ല കേട്ടാ, കറക്റ്റ് അല്ലേ?
കണക്കാ മീൻസ്
ഇച്ചിരി വലുതാ, അത് കുഴപ്പമില്ല.
വൈറ്റാണ്.
വൈറ്റ് കുഴപ്പമില്ല, അവിടെ പോയി അങ്ങനെ ചെളി. ഇനി ഇതിനകത്ത് വെക്കുന്ന ആ ഓരോ ഇത് മേടിക്കണം.